കേശേട്ടാ, കേശേട്ടാ, കേശേട്ടാ,
എനിക്കാരോടും സംസാരിക്കണ്ട.
പിണക്കാണോ?
ആടി പിണക്കമല്ല, കലിപ്പിലാണ്, കട്ട കലിപ്പില്. നീയൊക്കെ എന്റെ ജീവിതം വെച്ചാണ് നീ അവിടെ നേരത്തെ ടോസ് ഇട്ട് കളിച്ചത്. അവിടെ തുളസി comedy അല്ലേടി, comedy പീസ്.
ഇതാണോ കലിപ്പ്?
നീ നീ പോയാ എനിക്ക് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ല. പോ, പ്രത്യേകിച്ച് നിന്നോട്.
പിണങ്ങല്ലേ ഏട്ടാ,
നീ പോടി.
പിണങ്ങല്ലേ ഏട്ടാ.
ഓ ആ ശരി, പിണങ്ങണില്ല. കഴുത്തിന്റെ പുറകിലടി മോഹണ്. എന്താണ് ബാഹുബലി കുഞ്ഞിന് വേണ്ടത്? മണിക്കറിയിരിക്കണോക്കെ താട്ടറ. എന്താ?
ചേട്ടാ, ഞാനൊരു സംശയം ചോദിക്കട്ടാ.
ഉം
ചേട്ടാ, ഈ ചാർലി ചാപ്ലിനാര്?
ഉം ചാർലി ചാപ്ലിനാ?
ആ,
ചാർലി ചാപ്ലിൻ ഒരു കാലത്ത് ലോകത്തിനെ മൊത്തം ചിരിപ്പിച്ച ഒരു നടനാണ്. നടനെന്ന് പറഞ്ഞാൽ അപാര നടനാണ്. ചിരിപ്പിക്കുക മാത്രമല്ല കരയിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം ഇപ്പൊ എവിടെ?
ഏ പുള്ളി മരിച്ചു.
അയ്യോ പാവം.
ഇപ്പൊ എന്താ നീ പെട്ടെന്ന് ചാർലി ചാപ്ലിന്റെ കാര്യമൊക്കെ ചോദിച്ചേ?
ഒന്നുമില്ല, ഫോണിൽ കണ്ടപ്പോ ചോദിച്ചതാ.
അത്രേ ഉള്ളു. ഇനി വേറെ വല്ല സംശയം ഉണ്ടോ മക്കൾക്ക്?
ഇല്ല,
എനിക്കുണ്ടൊരു സംശയം.
എന്തോന്ന്?
ശിവാനി എന്തിയെ?
അതങ്ങനെ എനിക്കറിയാവുന്നു.
ശിവാനി ചേച്ചി ഫ്രണ്ടിനെ കാണാൻ പോയി.
ഫ്രണ്ടിനെ കാണാൻ അവള് പറയാണ്ട് പോയാ?
അതെന്റെ അടുത്തും അമ്മമ്മ അടുത്തും പറഞ്ഞല്ലോ.
എന്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ.
അതല്ലേ പറഞ്ഞേ, എന്റെ അടുത്ത് പറഞ്ഞേ.
എന്നാലും എന്റെ അടുത്ത് പറയാതെ അവള് ധൃതി വെച്ച് പോയ എന്തിന്?
അതെനിക്കറിഞ്ഞൂടാ.
ഓ, അത് മാത്രം അറിഞ്ഞൂടാ, ബാക്കി എല്ലാം അറിയാലോ.
ഉം ഇപ്പോഴാണ് അവിടെ ചാർലി ചാപ്ലിൻ ആരും ചോദിച്ചത്.
பிரதர்,
ഏ
இங்கே பாറமடம் இங்கே
പാറമട അതാ
சிவானியை தெரியுமா?
ശിവാനി
சிவானி பாலச்சந்திரன்.
തമ്പി.
ஆ ஆமாம் ஆமாம் ஆமாம்.
ആ
ശിവാനി ബാലചന്ദ്രൻ തമ്പി.
ஆ அவ வீடு எங்கே?
തെരിയുമേ വീട് ഇതാ.
அப்பப்பா கண்டுபிடிச்சாச்சு.
ഏ
ആരാടാ അത്?
ആ
എന്താടാ വീട്ടിലോട്ടൊക്കെ കയറിന്?
നോക്കാം.
சிவானி உள்ளே இருக்கா?
ഏ
சிவானி உள்ளே இருக்கா?
ശിവാനി ഇവിടെ ഇല്ല, ഫ്രണ്ടിന്റെ വീട്ടിൽ പോയേക്കുവാ.
ஐயோ, நான் வந்து வரதா, வரதராஜ், சிவானியோட ஃப்ரெண்டு தான்.
ആരാ?
ഞാൻ വന്ന് കേശു, ശിവാനിയുടെ അണ്ണായി.
அப்படியா?
ആ
ஆ சூப்பர். ஓகே, எப்படி இருக்கு மச்சான்? இல்ல சாப்பிட்டா?
സാപ്പിട്ട്.
இவரு
ഞാൻ വന്ന ശിവാനിയുടെ അക്ക.
இது யாரு?
ഇത് ശിവാനിയുടെ ചിന്ന തങ്കച്ചി.
ஓ, சிவானி சொல்லியிருக்கு எல்லாவரை குறிச்சு சிவானி சொல்லியிருக்கு.
ചേട്ടാ ചേട്ടൻ malayalam പറഞ്ഞ് കഷ്ടപ്പെടണമെന്നില്ല. ഇവിടെ എന്തിന് ചെന്നൈയിലാണോ?
ஆ சென்னை தான் ஊரு.
ഇവിടെ എന്താ വന്നേ?
சிவானியை பார்க்கணும்.
കോളേജിൽ വല്ല പ്രശ്നമുണ്ടോ?
இல்லை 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 இல்லை, அந்த மாதிரி இல்லை. எனக்கு முக்கியமான ஒரு விஷயம் சொல்லணும் அவர்கிட்ட.
അതിന് ശിവാനി ഇവിടെ ഇല്ലല്ലോട്ടാ, ഫ്രണ്ടിന്റെ അടുത്ത് പോയേക്കുവാ.
ஓ അവരെപ്പോ വരും?
May be evening.
அவ்வளோ டைம் எடுக்குமா?
ആ, ഫ്രണ്ടിന്റെ അടുത്ത് പോയതല്ലേ.
அச்சோ.
അല്ല, ചേട്ടൻ എന്തേലും കാര്യം പറയാനുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്ത് നമ്മുടെ അടുത്ത് പറ, നമ്മൾ പറഞ്ഞു.
இல்லை இல்லை இல்லை, அது ஒரு பர்சனல் மேட்டர் தான், அது அவர்கிட்ட தான் சொல்லணும்.
ഏ
இல்லை, ஒரு பர்சனல் மேட்டர் தான், அது அவர்கிட்ட தான் சொல்லணும்.
പേഴ്സണൽ മാറ്ററാ?
ஆமாம்.
ആ,
പേസ് പാറു പേസടി പേസ് എന്തായാലും.
ஏ செல்லம்.
ചാച്ചി എന്തോന്നത്? എന്നെ മച്ചാന്ന് കയറി വന്നപ്പോ തന്നെ വിളിക്കണ് പേഴ്സണൽ മാറ്റർ എന്ന് പറയണ്. എനിക്കൊന്നും പിടിക്കില്ല കേട്ടാ.
ഇതൊക്കെ എന്നോട് ചോദിച്ചു, എനിക്ക് എങ്ങനെ അറിയാം?
ആരാണ് അങ്ങനെ മച്ചാൻ? വേറൊരു തപ്പലും വിറയലും ഒരു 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 പതിഞ്ഞുള്ള സംസാരവും.
മൊത്തത്തിൽ എന്തോ ഒരു വശപേശ എനിക്കും തോന്നുന്നുണ്ട്.
ചേച്ചിയെടുത്തല്ലോ അവളും വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
എൻ്റെ അടുത്ത് എന്തു പറയാൻ? എന്തെങ്കിലും പറയണമെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് പറയില്ലേ? പിടയ്ക്കാതിരി, നമുക്ക് ചോദിക്കാം എന്താ സംഭവം.
ഞാൻ ചോദിക്കാം.
ആ, ചോദിക്ക് ചോദിക്ക്.
അണ്ണേ, என்ன பிரச்சனை இருந்தாலும் എന്റെ അടുത്ത് പറ, ഞങ്ങടുത്ത് പറ, ഞങ്ങളിത് സോൾവ് ആക്കി തരാം.
மச்சா, இது சிவா கிட்ட சொல்ல வேண்டிய மேட்டர், இது பர்சனல் மேட்டர் தான். ஆமா ஆமா ஆமா.
പേഴ്സണൽ മാറ്റർ, പേഴ്സണൽ മാറ്റർ മച്ചാ.
ശിവാനിയുടെ ഫ്രണ്ടാന്നാ പറയണേ, ചെന്നൈന്ന്.
சென்னையா?
ஆமா.
ஓ, உங்க பேரு?
வரதன், வரதராஜ்.
ஆஹா, என்னோட பேரு கனகம்.
எங்கே ஊர் எங்கே?
நான் வந்து மதுரை.
அப்படியா? நான் நிறைய வாட்டி வந்திருக்கேன் அங்கே.
ஐயோ, நான் வந்து கோவில் பக்கத்தால தங்குறேன்.
ஆ அப்படியா?
அடுத்த வாட்டி வர சென்னை எங்க வீட்டுல வாங்க.
கண்டிப்பா.
ம், நீங்க சென்னையில இருந்து அப்படியே வரீங்களா?
ஆமா.
ஐயோ, சாப்பிட்டு இருப்பீங்களா?
இல்ல இல்ல, சாப்பிடல.
பசியோட இருப்பீங்களா?
ஆமா, பசி.
அச்சோ, வாங்க வாங்க, நான் சாப்பாடு போடுறேன்.
ஓகே, சரி, thank you thank you அக்கா.
வாங்க வாங்க. ம், வாங்க வாங்க.
അല്ല,
കനക,
വിളിച്ചോണ്ട് പോണു. ആ വീട്ടിനകത്തോട്ട് വിളിച്ചോണ്ട്.
ഇതാരാ എന്താണെന്നൊന്നും അറിയാതെ എങ്ങോട്ടാണ് കൊണ്ടുപോണേ?
എന്തൊരു കഷ്ടം ഇത്.
ആ, ഞാൻ ശിവാനി വിളിക്കട്ടാ, വിളിക്കട്ടെ.
ഏ, നീ വിളിച്ചു ചോദിച്ചേ, ഇത് ആരാന്നറിയണ്ടേ?
അങ്ങനെ വീട്ടിനകത്ത് വിളിച്ചിട്ട് എന്തിന്?
കനകാന്റിക്ക് പിന്നെ ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ.
ഞങ്ങൾ എടുക്കണില്ലെന്ന്.
ശ്ശേ.
ഇതേ, ഇത് ശിവാനിയുടെ ഫ്രണ്ടോ?
ആ,
അല്ല, അവളെക്കാട്ടും ഒരുപാട് പ്രായമുണ്ടല്ലോ.
അതന്നെ, പ്രായമുള്ളവർക്ക് ഫ്രണ്ടായി കൂടെ.
ചേട്ടാ, എനിക്ക് തോന്നുന്നതേ ശിവാനി ചേച്ചിയുടെ കോളേജിലുള്ള പ്രിൻസിപ്പാളാന്നാ.
ഓ.
ചേച്ചി അവിടെ എന്തോ പ്രശ്നം ഉണ്ടാക്കിയിട്ട് വന്നേക്കുവാ.
ആ, അത് തന്നെ. അച്ഛനെയും വിളിച്ചോണ്ട് വന്നിട്ട് കോളേജിൽ കയറിയാ മതിയെന്ന് പറഞ്ഞു കാണും.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.